ഇത് ഗ്യാസ് ഫുള്ളാവുമ്പോൾ ഡ്രം ഇതേപോലെ റൈസ് ആവും. ഗ്യാസ് ഉപയോഗിക്കുന്നതിനനുസരിച്ചിട്ട് ഇതിങ്ങനെ താഴും.
ഓ
നമ്മളിപ്പോൾ ബയോഗ്യാസിൽ നിന്ന് പവർ കിട്ടില്ല എന്നല്ലേ പറഞ്ഞത് എൽ പി ജിയുടെ എത്ര ഒന്ന് കണ്ടോളൂ.
ഏ
ഇതിപ്പോൾ എത്ര ഹൈറ്റ് കിട്ടുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ പാത്രം വയ്ക്കുമ്പോൾ അറിയാം. ഇപ്പൊ നിങ്ങൾക്ക് വിശ്വാസമില്ലേ എത്ര എൽ പി ജി എത്ര എൽ പി ജി എത്ര ഹൈറ്റിലൊന്ന് കത്തിച്ച് കാണിച്ചു തരണം നിങ്ങൾ എനിക്ക്. തിളച്ചു,
ഒരു മിനിറ്റ് ആയോ? ഇല്ല.
ഒരു മിനിറ്റ് ആയില്ല, തിളച്ചു.
ഏ ഇത്രയും പവർ കിട്ടുമല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും ഇത് എല്ലാ വിസർജ്യങ്ങളും ഇടാം, മനുഷ്യൻ്റെ ആയാലും മൃഗങ്ങളുടെ ആയാലും എല്ലാം ഇടാം.
ആ
നമ്മുടെ മനുഷ്യ വിസർജ്യം ഏതാണ് പിന്നെന്താ ഇഷ്ടം പോലെ ഇതിൽ ചെയ്യില്ല.
സെപ്റ്റിക് ടാങ്കിൻ്റെ ഇത് ചെയ്യാൻ പറ്റുമോ? സെപ്റ്റിക് ടാങ്കിൻ്റെ ഏ ഇതിലോ ചെയ്യോ? ഇല്ല, സെപ്റ്റിക് ടാങ്ക് കണക്ട് ചെയ്യുമോ?
സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൂമിയുടെ അടിയിൽ ചെയ്യണം. ഭൂമിയുടെ അടിയിൽ ചെയ്തിട്ട് പമ്പ് ചെയ്ത് കൊടുക്കുക.
ഓ ഓ അപ്പം അതെ കണക്ട് ചെയ്യുമോ? ഓ അപ്പം
നമ്മളൊന്ന് പരിശ്രമിച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ ഗ്യാസ് കിട്ടും. ഇത് പറയുമ്പോൾ പലർക്കും തോന്നും ഈ സെപ്റ്റി ടാങ്കിൽ നിന്ന് ഉണ്ടാകുന്ന ഗ്യാസിന് സ്മെല്ല് വരുമോ, പാചകം ചെയ്യുമ്പോൾ സ്മെല്ല് വരുമോ? ഒന്നുമില്ല, എല്ലാ ഔട്ട്പുട്ടും മീഥേൻ തന്നെയാണ്.
ആ
അപ്പം നമ്മൾ പുറത്ത് വേസ്റ്റ് ഇടുന്നു, അല്ലെങ്കിൽ പുറത്തൊരു പട്ടിയോ എന്തെങ്കിലും ചത്ത് കിടന്നു കഴിഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റെസിഡ്യൂ ഉണ്ടാവില്ല. അതേപോലെ തന്നെയാണ് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം ദഹിച്ച് ഗ്യാസായിട്ട് പുറത്തോട്ട് വരും. ദഹനം അതിൽ നടക്കും, വല്ലാണ്ട് ബ്ലോക്ക് ആവില്ല. സെപ്റ്റി ടാങ്ക് ബ്ലോക്ക് ആവുന്ന പോലെ ബയോഗ്യാസ് പ്ലാന്റ് ബ്ലോക്ക് ആവില്ല. അപ്പോൾ ഹോട്ടലുകളിൽ ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് ഈ സെപ്റ്റി ടാങ്ക് ഇതിലേക്ക് കണക്ട് ചെയ്യുമ്പോഴാണ് അവർക്ക് കുറച്ചും കൂടി ബെനിഫിറ്റ്.
ആ ഹോട്ടലൊക്കെ ഒന്ന് രണ്ട് കുറ്റിയൊക്കെ ലാഭമുണ്ടോ മാസത്തിൽ?
പിന്നെ മാസം അഞ്ചോ ആറ് സിലിണ്ടർ സേവ് ചെയ്യുന്ന ഹോട്ടലുകളുണ്ട് ഈ Kerala ത്തിലാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ ഇതാണ് ഈ ഫിക്സഡ് ടൈപ്പ് എന്ന് പറയുന്നത്.
ഇതാണ് ഫിക്സഡ് ടൈപ്പ്. ഇത് നമ്മുടെ സെപ്റ്റിക് ടാങ്ക് മാലിന്യവും പന്നികളുടെ വേസ്റ്റ്, അതുപോലെ തന്നെ ഇവിടെ പശുമാടുകളുണ്ട്, അതിൻ്റെ വേസ്റ്റ് എല്ലാം കൂടി കണക്കാക്കിയിട്ടാണ് ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇത് ഇതുണ്ട് സെപ്റ്റിക് ടാങ്കിൻ്റെ വേസ്റ്റ്.
സെപ്റ്റിക് ടാങ്കിൻ്റെ മാലിന്യമുണ്ട്. ഇവിടെ ഓൾറെഡി കാറ്ററിംഗ് യൂണിറ്റ്, ഹോള് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ കാറ്ററിംഗ് യൂണിറ്റിൻ്റെ വേസ്റ്റ് വരുന്നുണ്ട്. അതും കൂടി നമുക്ക് ഇതിൽ ഇൻകോപ്പറേറ്റ്. അഞ്ഞൂറ് കിലോൻ്റെ പ്ലാനാണത്.
ഡെയിലി അഞ്ഞൂറ് കിലോ ഇടാം ഇടാൻ പറ്റും.
ഡെയിലി അഞ്ഞൂറ് കിലോ, ഇരുപത്തിനാല് മണിക്കൂർ കത്തിക്കാം നമുക്ക് ഗ്യാസ്.
വേറെ ഇവിടെ വേറെ ഗ്യാസിൻ്റെ ആവശ്യമില്ല.
അതിനുള്ള ഗ്യാസ് കിട്ടും. ഇവിടെ വേറെ ഗ്യാസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിൽ സ്ലറി കളക്ട് ആവും. ഇതിൽ നിന്ന് വരുന്ന വേസ്റ്റ് ഇവിടെ കളക്ട്.
ഇത് കോളേജിൻ്റെ ഇതാണോ? അല്ല,
ഇത് കോളേജ്, സെയിൻറ്റ് അലോഷ്യസ് കോളേജ്. ഇതാണ് നമ്മുടെ ഏറ്റവും ചെറിയ മോഡൽ. വർക്കിംഗ് മോഡൽ കാണിച്ചാലാണ് നിങ്ങൾക്കൊരു ട്രസ്റ്റ് വരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വർക്കിംഗ് മോഡൽ എടുത്തത്. ഇപ്പം നമ്മുടെ ഓഫീസിൽ തന്നെ ഏഹ് അതെ, ഇത് പഴയതെന്ന് പറഞ്ഞാൽ വെച്ചപ്പോൾ പുതിയതാണ്.
ഇത് പഴ ഇത് പഴയതാണോ? ഇത് പഴയതാണോ?
പിന്നെ നമ്മളിതിൽ വലിയ മെയിൻ്റനൻസ് ഒന്നുമില്ല, കാരണം നമ്മുടെ ഇവിടെ തന്നെ ഉപയോഗിക്കുന്ന പ്ലാന്റ് ആണ്. ഇവിടുത്തെ നാലുമണി പലഹാരങ്ങളും അതുപോലെ ചായയൊക്കെ വെക്കുന്നത് ഈ പ്ലാന്റിലെ ഗ്യാസ് കൊണ്ടാണ്. ഇതിപ്പോൾ വെച്ചിട്ട് ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് വർഷമായിട്ടുണ്ട് നമ്മളിത് വെച്ചിട്ട്, ഈ പ്ലാന്റ് വെച്ചിട്ട്. ഇതിൽ മെയിൻ്റനൻസ് ആയിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. ഡെയിലി ഇവരുടെ സ്റ്റാഫിൻ്റെ ഫുഡ് ഇതിലൊഴിക്കും, അതിലെ സ്ലറി വരും. ആ സ്ലറി കൊണ്ട് വളർന്നതാണ് നിങ്ങളെ പിന്നിൽ കാണുന്ന അത്രയും പുല്ല്.
ഇതോ?
അതെ, ഇവിടെ എപ്പോഴും നമുക്ക് ക്ലീനിങ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കണ്ടോ ഇത്രയും കോമ്പാക്ട് സ്പേസിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഒരു നാലേകാലടി സ്ഥലമുണ്ട്. നമുക്കിത് വെക്കാനായിട്ടൊരു കറക്റ്റ് ഒരു മൂന്നടി സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ഒരാൾക്ക് കൂടി കിടക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടാവും. അത്രയും കോമ്പാക്റ്റ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വല്ല സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ടോ അവിടെ?
ഇല്ല ഇല്ല.
ആ സ്മെല്ലാണ് ഇപ്പോൾ നമുക്ക് ഗ്യാസായിട്ട് കിട്ടുന്നതും വളമായിട്ട് കിട്ടുന്നത്. അത് ഇതേ പുല്ലായിട്ട് വളർന്നു നിൽക്കുന്നത്.
ഇതിപ്പം ഗ്യാസ് ഫുല്ലായി നിൽക്കുകയാണോ?
ഇത് ഗ്യാസ് ഫുല്ലായി നിൽക്കുക. ഇതിപ്പോൾ ഇന്നത്തെ നാല് മണി പലഹാരം ഉണ്ടാക്കാനുള്ള ഗ്യാസിലുണ്ട്.
ആ
വേസ്റ്റ് ഒഴിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഈ ബക്കറ്റിലാണ് വേസ്റ്റ്.
ഈ ഒരു ബക്കറ്റ് വേസ്റ്റാണ് നമ്മൾ ഇതിൽ ഒഴിക്കുക.
ഉം.
അത് കറക്റ്റായിട്ട് ഇൻലെറ്റ് തുറക്കും, ജസ്റ്റ് സ്റ്റാഫ് വരും, ഇതങ്ങ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും.
ഉം.
ആ
ഇതുപോലൊരു സാധനം ഒരാൾ വീട്ടിൽ വെച്ചാൽ അവർക്ക് എത്ര സമയം കത്തിക്കാൻ കിട്ടും?
നമുക്കൊരു ഒന്നേകാൽ മുതൽ ഒന്നര മണിക്കൂർ വരെ നോർമൽ ഫ്ലെയിം ആണെങ്കിൽ.
അപ്പോൾ അതിന് എത്ര വേസ്റ്റ് ഇടേണ്ടി വരും?
ഒരു വേസ്റ്റ് ഒരു രണ്ടര കിലോ പ്ലസ് നാല് ലിറ്റർ വെള്ളം. ഇതിൻ്റെ ഇതിൻ്റെ ഏറ്റവും അതെ ഒരു നാലംഗങ്ങളുള്ള ഫാമിലി, രണ്ട് വലിയവരും രണ്ട് ചെറിയവരും,
അത് ഒരു ചെറിയ ഒരു ചെറിയ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റ് അതിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു മണിക്കൂർ കത്തിക്കാം.
ഇഷ്ടം പോലെ ഒരു മണിക്കൂർ എന്തായാലും കത്തിക്കാം.
ആ കത്തിക്കാം.
നമ്മൾ ഈ ഫ്ലാറ്റിലും അതേപോലെ തന്നെ ചെറിയ സ്ഥലത്തൊന്നും വെക്കാൻ പറ്റില്ല എന്ന് താങ്കൾ പറഞ്ഞല്ലോ, ഇഷ്ടം പോലെ സ്ഥലത്ത് വെക്കാൻ പറ്റും.
അത് വെക്കാൻ പ- വെക്കാൻ പറ്റുമോ?
പിന്നെ നമ്മൾ ബ്രഹ്മ ബ്രഹ്മപുരം മറ്റേ മാലിന്യം കത്തിയ പ്രശ്നം ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് എൻക്വയറി വന്നു ഫ്ലാറ്റുകളുടെ മെയിനായിട്ട്. പിന്നെ ഈ വേസ്റ്റ്, ഈ ഡയപ്പറൊക്കെ കത്തിക്കുന്ന മെഷീൻ്റെ എൻക്വയറി ഒരുപാട് വന്നിരുന്നു, ഇൻസിനറേറ്ററിൻ്റെ അതുണ്ടായിരുന്നു, അതിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു.
അതുണ്ടോ നമുക്ക്?
അപ്പോൾ രണ്ടും രണ്ടും ഇൻകോപ്പറേറ്റ് ചെയ്തിട്ട് കോംബോ ആയിട്ട് വീട്ടിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് നമ്മ
അപ്പോൾ ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട് കൊടുക്കും.
ഓ ഹോ ഹോ
ഈ പ്ലാന്റും ഇൻസിനറേറ്ററും ഒരുമിച്ചിട്ട് നമ്മൾ എറണാകുളത്ത് ഒരുപാട് സ്ഥലത്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു കോർണറിൽ മൂന്നടി സ്ഥലം കിട്ടിയാൽ മതി.
മൂന്നടി
ആ ഇനി സ്ഥലം ഇല്ലെങ്കിൽ ഞാൻ ടെറസിൻ്റെ മുകളിൽ വെച്ച് തരും,
ടെറസിൻ്റെ മുകളിൽ റിസ്ക് അല്ലേ?
അല്ലെങ്കിൽ ബാൽക്കണിയിൽ വെച്ച് തരും.
റിസ്ക് അല്ലേ ടെറസിൻ്റെ?
ഒരു റിസ്ക്കും ഇല്ല, ഒരു റിസ്ക്കും ഇല്ല.
ഏ
ആയിരം ലിറ്ററിൻ്റെ വാട്ടർ ടാങ്ക് ഇരിക്കുന്ന അത്രയും വെയിറ്റേ വരുള്ളൂ,
വേസ്റ്റ്.
ഒരു പ്രശ്നവുമില്ല. വേസ്റ്റ് മുകളിൽ കൊണ്ട് ഇടണമെന്ന് മാത്രം, പക്ഷെ നമുക്ക് ഗ്യാസ് കിട്ടുന്നുണ്ടല്ലോ.
ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മോഡല്.
ഇത് രണ്ടാമത്തെ മോഡല്.
ആ
ഇത് ശരിക്കും ഒരു അഞ്ച് മുതൽ എട്ട് അംഗങ്ങൾ വരെയുള്ള ഫാമിലിയിലേക്ക്, അതായത് ഒരു നാല് അഡൽസും മൂന്ന് കുട്ടികളൊക്കെ ഉള്ള ഒരു ഫാമിലിയിലേക്ക് കൊടുക്കുന്നതാണ്. ഇതിൽ ടോട്ടലി നമുക്കൊരു ഏഴ് കിലോ വേസ്റ്റും പത്ത് ലിറ്റർ വെള്ളവും നമുക്ക് ഒരു ദിവസം ട്രീറ്റ് ചെയ്യാം മാക്സിമം. ഏകദേശം ഒരു പതിനാറ് ലിറ്റർ സ്ലറി ഇതിലൂടെ പുറത്തേക്ക് വരും. നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ട പോലെ തന്നെ വേസ്റ്റ് ഒഴിക്കുമ്പോൾ സ്ലറി പുറത്തേക്ക് വരും, അതേപോലെ തന്നെ ഇതിലും സ്ലറി പുറത്തേക്ക് വരും. എത്രയാണോ ഒഴിക്കുന്നത് അതിൻ്റെ എയ്റ്റി പെർസെൻറ്റ് നമുക്ക് പുറത്തേക്ക് വരും. ഇതിൽ ഏകദേശം നമുക്കൊരു രണ്ടര രണ്ടേ മുക്കാൽ മണിക്കൂർ കത്തിക്കാനുള്ള കുക്കിംഗ് ഗ്യാസും കിട്ടും.
ഡെയിലി കിട്ടും.
ഇതാണ് ആ ഇതിൽ എല്ലാ മോഡലിനും മുപ്പത് വർഷമാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്, എല്ലാ ഫുൾ ട്രാൻസ്പോർട്ടേഷനും എല്ലാം ഉൾപ്പെടെ.
അപ്പോൾ നമ്മൾ വെള്ളം വെള്ളം ഒഴിക്കാൻ പറഞ്ഞില്ലേ?
ഇത് ആ വെള്ളം ഒഴിക്കുകയല്ല, വെള്ളം ശരിക്കും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഫീഡ് ചെയ്യാണ് വേണ്ടത്.
അപ്പോൾ എന്തൊക്കെ വെള്ളം? അല്ല, ആ ഓ ഇത് വെള്ളത്തിൽ നമ്മൾ വേസ്റ്റ് വെള്ളത്തിൽ
ആ വേസ്റ്റും വെള്ളം കൂടിയിട്ട് ഒരു പ്രീ ഡൈജഷൻ കിട്ടാനാണ് നമ്മൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിൽ ഫീഡ് ചെയ്യുന്നത്. ഇതിൽ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ സ്ലറി വരും.
ഈ കഞ്ഞിവെള്ളമൊക്കെ ഉണ്ട്, അതിനകത്ത് ഇട്ട് വെച്ചിരുന്നാൽ മതി.
കഞ്ഞിവെള്ളം അധികം ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലത്.
നല്ലത്.
ആ കഞ്ഞിവെള്ളം സ്റ്റാർച്ച് കൂടുതലുള്ളത് കൊണ്ട് ചിലപ്പോൾ ഡൈജഷന് പ്രോബ്ലം വരും.
സാധാരണ വെള്ളം തന്നെയാണ്.
സാധാരണ വെള്ളം കഞ്ഞിവെള്ളം ഒഴിക്കാം, പക്ഷെ അത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു പത്ത് ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ലിറ്ററിൽ ഒഴിവാക്കാം.
അങ്ങനെ
ബാക്കിയെല്ലാം അഴുകി പോകുന്ന ഈ നമ്മൾ ഈ പച്ചക്കറി കഴുകുന്ന വെള്ളം, അതുപോലെ മീറ്റൊക്കെ കഴുകുന്ന വെള്ളമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
വെള്ളത്തിൽ ചെറുത് ജസ്റ്റ് ഇട്ടിട്ട് അങ്ങ് ഇട്ടാ.
ആ ഒന്ന് കുതിർന്നതിന് ശേഷം ഇന്നത്തെ വേസ്റ്റ് നാളെ ഫീഡ് ചെയ്യും. ഇത് സെക്കൻഡ് മോഡൽ. ഇനി ഇത്
അപ്പോൾ ഈ ഇത് നിറ ഇത് നിറയുന്നു നിറയത്തില്ല, ഇത് നിറയത്തില്ല.
ഇല്ല, അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ സ്ലറി പുറത്തോട്ട് വരുന്നത്. നമ്മുടെ ഹ്യൂമൻ ബോഡി പോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നു, നമ്മുടെ മോഷൻ പോകുന്നു, അതേപോലെ തന്നെ ഫീഡ് ചെയ്യുന്നു, സ്ലറി പുറത്തോട്ട് പോകുന്നു.
ആ ആ ആ
ഇതിനകത്ത് ക്ലീനിങ് വരുന്നില്ല. ഈ മോഡലിന്റെ പ്രത്യേകത അതാണ്.
ഇല്ല. ഓ
സീൽഡ് മോഡലിന് നമുക്ക് ക്ലീൻ ചെയ്യണം. കാരണം സീൽഡ് മോഡലിൽ നമ്മളിവിടെ ഒരു വാൾവ് വെച്ചിട്ട് സ്ലറി ആവശ്യത്തിന് പുറത്തേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഒരു മൂന്ന് വർഷം കൂടുമ്പോൾ നമ്മൾ സീൽഡ് മോഡൽ ക്ലീൻ ചെയ്യണം. ഈ മോഡല് തേർഡ് മോഡലാണ്.
ഇത് എത്ര ലിറ്റർ? ആ
ഇത് ശരിക്കും ഒരു കൊമേഴ്ഷ്യൽ പ്ലസ് ഒരു പശുക്കുള്ള വീട്ടിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്.
അപ്പോൾ ചാണകം ഇടാൻ പറ്റും.
ചാണകം അതിലൂടെ ചാണകം.
ആ
പക്ഷേ ഒരു പശു ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ഇതാണ്. ഒരു നാല് മണിക്കൂർ കത്തിക്കാനുള്ള കുക്കിംഗ് ഗ്യാസ് കിട്ടും. ഒരു പതിനഞ്ച് കിലോ സോളിഡ് വേസ്റ്റും ഒരു ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളം.
ആ
ഇതാണ് ഇതിൻ്റെ മെയിൻ ഫീഡിങ് കപ്പാസിറ്റി. ഇതിലൊരു പ്രത്യേകതയുണ്ട്, നമ്മൾ ഇതിൻ്റെ ടോപ്പിൽ നമ്മൾ ഗ്രൂസ് കൊടുത്തിട്ടുണ്ട്.
ആ ആ
ഈ ഗ്രൂസിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത ഹൈറ്റിൽ നിന്ന് ഇപ്പോൾ ഒരു മച്ചിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വീണാൽ പോലും പൊട്ടില്ല. അതുപോലെയാണ് നമ്മൾ ഈ ഗ്രൂവ് കൊടുത്തിട്ടുള്ളത്. ഇത് കൊമേഴ്ഷ്യൽ മോഡലിൽ സ്റ്റാർട്ടിംഗ് ആണ്. ചെറിയൊരു ഹോസ്റ്റല്, അതുപോലെ ക്യാൻറ്റീൻ, മെസ്സ്, ഹോട്ടലുകൾ, അവിടേക്കൊക്കെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് ഗ്യാസ് ഫുള്ളാവുമ്പോൾ ഡ്രം ഇതേപോലെ റൈസ് ആവും. ഗ്യാസ് ഉപയോഗിക്കുന്നതിനനുസരിച്ചിട്ട് ഇതിങ്ങനെ താഴും.
ഓ ഓ അതാ അതിൻ്റെ പ്രത്യേകത.
ഇതാണ് അതിൻ്റെ പ്രത്യേകത. ഫ്ലോട്ടിംഗ് ഡ്രം എന്ന് പറയും. നമ്മുടെ ഈ മെറ്റീരിയലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എഫ് ആർ പി ആണ്. അതേപോലെ തന്നെ നമ്മളിതിൽ ഉപയോഗിക്കുന്നത് ഐസോ റെസിനാണ്. അത് ഏറ്റവും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ്. പിന്നെ വാറണ്ടി, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇത് ഇതിൻ്റെ ഇൻലെറ്റും ഔട്ട്ലെറ്റും നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇത് മോൾഡഡ് ആണ്. അതായത് ഇൻലെറ്റിലും ഔട്ട്ലെറ്റിലും നമ്മൾ P V C pipe connect ചെയ്തിട്ടുള്ള ഇൻലെറ്റ് അല്ല കൊടുത്തിരിക്കുന്നത്. ഒറ്റ മോൾഡിൽ നിന്നാണ് നമ്മളിത് മോൾഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും അങ്ങനെ തന്നെ, സ്ലറിയുടെ അവിടെയും അങ്ങനെ തന്നെയാണ്. ഞാനത് റൊട്ടേറ്റ്, ഇവിടെയും അങ്ങനെ തന്നെയാണ്.
ആ
അപ്പോൾ അതാണ് നമുക്ക് ലൈഫ് ടൈം വാറണ്ടി ആയിട്ട് കൊടുക്കാൻ സാധിക്കുന്നത്. പി വി സി ആണെങ്കിൽ ഇവിടെ ലോഡ് വരുന്ന സമയത്ത് ഇവിടെ ക്രാക്ക് വരാനും പാച്ച് വരാനൊക്കെ സാധ്യത കൂടുതലാണ്. നമ്മളിപ്പോൾ അവിടെ കണ്ട ചെറിയ മോഡലും ഈ മോഡലും ഈ മോഡലും ഏത് കൊമേഴ്ഷ്യൽ ആയാലും ഡൊമസ്റ്റിക് ആയാലും നമ്മൾ ഇൻസ്റ്റളേഷൻ കമ്പനിയാണ് ചെയ്യുന്നത്. അതിപ്പോൾ ഡീലർ എടുത്താലും എക്സിക്യൂട്ടീവ് എടുത്താലും ആരെടുത്താലും ഞങ്ങൾ ഇവിടെ നിന്നാണ് ചാണകം കൊണ്ടുപോയി ഇൻസ്റ്റാൾ ചെയ്യുക.
ഡീലർ ആ
കാരണം ഇൻസ്റ്റാളേഷനിൽ ഇൻസ്റ്റാളേഷനിൽ ഇതിൽ ചാണകമാണ് വേണ്ടത്.
ഇതിനകത്ത് ഫില്ല് ചെയ്യുന്ന ചാണകമാണോ? ആ
ചാണകം ഇട്ടാൽ മാത്രമാണ് ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ കറക്റ്റായിട്ട് വർക്കുള്ളൂ. മെത്തനോജൻ ബാക്ടീരിയ ഉണ്ടാവണം.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ എല്ലാ വിസർജ്യങ്ങളും ഇടാം, മനുഷ്യൻ്റെ ആയാലും മൃഗങ്ങളുടെ ആയാലും എല്ലാം ഇടാം. നിങ്ങൾ കറക്റ്റ് കറക്റ്റായിട്ട് ഞങ്ങൾ പറയുന്ന ഡയറക്ഷനിൽ ഉപയോഗിക്കുകയാണെങ്കിൽ മുപ്പത് വർഷം നിങ്ങൾ ഒന്നും ചെയ്യണ്ട, ഈ പറഞ്ഞ ഗ്യാസ് കിട്ടും.
വേസ്റ്റ് വേസ്റ്റ് മതി.
വേസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുക, സ്ലറി റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുക, പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക.
ആ ഈ സ്ലറി അതുപോലെ ഉപയോഗിക്കാൻ പറ്റും അല്ലേ? ചെടി വെക്കുന്ന അല്ലേ? ചെടി
ചെടി അല്ലെങ്കിൽ ഇപ്പോൾ ഏതൊരു വീട്ടിലാണെങ്കിലും adukkala thottam എന്തായാലും ഉണ്ടാവുമല്ലോ, അവിടെ ഉപയോഗിക്കാം, സ്ലറി ഉപയോഗിക്കാം, അത് ലാഭം.
അതും ലാഭമാണ്. ഏ
അതും കൂടി കാൽക്കുലേറ്റ് ചെയ്ത് എന്തായാലും ആറോ ഈ ആറ് വർഷമല്ല. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ചെറിയ മോഡലിൽ ചെറിയ മൂന്ന് പേരുള്ള ന്യൂക്ലിയർ ഫാമിലി ആണെങ്കിൽ രണ്ട് കിലോ അല്ലെങ്കിൽ ഒരു കിലോ മാലിന്യം ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ കത്തിക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു അഞ്ച് സിലിണ്ടർ സേവ് ചെയ്യാന്ന് കൂട്ടിക്കോളൂ.
വർഷത്തിലൊരു അഞ്ച്, അപ്പോൾ ഏകദേശം ഒരു അയ്യായിരം രൂപ.
വർഷത്തിലെ അഞ്ച് സിലിണ്ടർ എന്ന് പറഞ്ഞാൽ ഏകദേശം അയ്യായിരം രൂപ കൂട്ടിക്കോളൂ.
ആ
പ്ലസ് നമ്മുടെ സ്ലറിയുടെ കൂടിയും വളം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഈ ആറോ ഈ അഞ്ച് വർഷം ആറ് വർഷം എന്നുള്ളത് നമുക്ക് ചുരുക്കി ഒരു മൂന്ന് വർഷത്തിലേക്ക് ആക്കാൻ പറ്റും. ഇതിന് മേലേക്ക് എന്ത് ഇൻവെസ്റ്റ്മെൻറ്റാണ് നമുക്ക് കിട്ടുന്നത് റിട്ടേൺ?
അതന്നല്ലേ ഈ വേസ്റ്റ് കൊണ്ട്.
ബാങ്കിലിട്ടാൽ പോലും പൈസ കിട്ടില്ല.
ആ
ശരിക്കും ഇതൊരു പുണ്യപ്രവൃത്തി കൂടിയാണ്. കാരണം ഈ കവറിൽ കെട്ടി നമ്മൾ ഈ അപ്പുറത്തവൻ്റെ പറമ്പിലേക്ക് വലിച്ചെറിയുമ്പോൾ അവൻ്റെ പ്രാക്ക്, പിന്നെ അവൻ കാശ് ഇൻവെസ്റ്റ് ചെയ്ത് ക്യാമറ വെക്കണം, പിന്നെ നമ്മുടെ മുഖം പുറത്ത് വരും.
ഉം.
അതിനെക്കാട്ടും നല്ലത് വേസ്റ്റിലിടുക, ഗ്യാസ് ഉണ്ടാക്കി സ്വയമായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്തൂടെ ചെയ്തൂടെ കവർ കെട്ടിടാൻ പറ്റില്ല, ബക്കറ്റിലാക്കി ഇടണം.
ഉം. പക്ഷേ ഇതിനകത്ത് അങ്ങനെ കവർ കെട്ടിയിടാൻ പറ്റത്തില്ല. ഏ
ആ ഒരു ബുദ്ധിമുട്ടുണ്ട്, അത് ശരിയാ.
ഏ?
കവർ കെട്ടിയിട്ട് എറിയണ സുഖം ഇതിനകത്ത് കിട്ടില്ല. പക്ഷെ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ കൂടുതൽ ചിലവാക്കി നമുക്ക് ഇത്രയും ഗ്യാസ് വരും.